ഇന്ന് നമ്മുടെ പൂപ്പിക്കുട്ടിന്റെ ഡ്രസ്സ് മാറ്റൽ ചടങ്ങാണ് കേട്ടോ. ഇവൾ കുറെ നേരമായിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും തല കുത്തനൊക്കെ എന്തൊക്കെയാ കാണിച്ചു കൂട്ടുന്നത്. സത്യം പറഞ്ഞാൽ നമ്മൾ പേടിച്ചിട്ട് ഇവൾക്കെന്താ ഭ്രാന്തായോ എന്ന്. പിന്നീട് മനസ്സിലായത് മറ്റാൾ ഷെഡിങ് ആണെന്ന്. സംഭവം എന്താ വെച്ചാൽ നമ്മൾ ആദ്യമായിട്ടാണ് ഇത് നേരിട്ട് കാണുന്നത്. നമ്മൾ ഇത്ര കാലം നമ്മളെ കൂട്ടണ്ടായിട്ട് നമ്മൾ ഇവളെ ഡ്രസ്സ് മാറ്റൽ ചടങ്ങൊന്നും കണ്ടിട്ടില്ലായിരുന്നു. ഇവൾക്ക് ഇവളെ ഡ്രസ്സ് മാറ്റുമ്പോൾ ഭയങ്കര നാണട്ടാ, നമ്മളൊക്കെ കാണല്ലേ, ഓൾക്ക് ഭയങ്കര പ്രൈവസിക്ക് ബാധിക്കും. അങ്ങനെ ഇവൾ കുറച്ച് കഴിഞ്ഞപ്പോൾ കട്ട് ചെയ്ത് പോയിട്ട് പിന്നെ ആ സാധനം ഊര ഭയങ്കര ബുദ്ധിമുട്ട്. അപ്പൊ നമ്മളെന്താ ചെയ്തു വെച്ചാൽ നമ്മളൊരു സഹായം എന്ന് വിചാരിച്ചിട്ട് അവളെ ഡ്രസ്സ് ഊരി കൊടുക്കാണ്ട് സഹായിച്ചിട്ടാ. സംഭവം നമ്മൾ ചെയ്യുന്നത് ചെറ്റത്തരാണെന്ന് നമുക്കറിയാം, എന്നാലും എന്താ പാവല്ലേ, നമ്മൾ ഇത് കണ്ടിരിക്കാൻ വയ്യല്ല. അങ്ങനെ മെല്ലെ മെല്ലെ ഊരി കൊടുത്ത് സംഭവം നല്ല സ്മൂത്തായിട്ട് ഊരാൻ പറ്റുന്നുട്ടാ. നമ്മൾ പല വീഡിയോസിൽ ഇത് കണ്ടിട്ടുള്ളൂ, പക്ഷെ ഇത് നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യാൻ പറ്റിയിട്ടാ. അങ്ങനെ ഊരി കഴിഞ്ഞപ്പോൾ ആളെന്തൊക്കെയാ നമ്മളോട് പറയുന്നുണ്ട് തോന്നുന്നുണ്ട്. കാരണം ഓൾക്ക് ഇതൊന്നും ഇഷ്ടമല്ല സംഭവം, വേറൊരാൾ ഡ്രസ്സ് ഊരി കൊടുക്കണ്ടൊക്കെ. അങ്ങനെ ഊരി കൊടുത്തിട്ട് ആള് കുട്ടപ്പനായിട്ടുണ്ട് കേട്ടാ, നല്ല ചുന്ദരിയായിട്ടുണ്ട്. നമുക്കന്നെ ക്രഷ് അടിച്ച്. അപ്പൊ എന്തായാലും അടുത്ത വീഡിയോയിൽ കാണാം. അപ്പൊ ഓക്കെ.